ഏവർക്കും gypsy diaries ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് kerala പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസിനെ പറ്റിയിട്ടാണ്. ഒരു വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്കും ഒരു ലാൻഡ് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്നത് സെറ്റ് ബാക്കുകളെ പറ്റിയിട്ടാണ്. ഈ setback എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ തറയിൽ നിന്നും നമ്മുടെ പ്ലോട്ടിൻ്റെ അതിരിലേക്ക് പാലിക്കേണ്ട നിശ്ചിത അകലത്തിനെയാണ് നമ്മൾ setback എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യാർഡുകൾ എന്നും പറയാറുണ്ട്. മെയിനായിട്ട് നമുക്ക് 4 യാർഡുകളാണ് വരുന്നത്. ഫ്രണ്ട് യാർഡ്, 2 സൈഡ് യാർഡ്, അതുപോലെ തന്നെ റിയർ യാർഡ്. ഈ യാർഡുകളെ പറ്റി പറയുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മുടെ പ്ലോട്ടിൻ്റെ കുറച്ച് കണ്ടീഷൻസ് ഞാൻ പറയാം. നമ്മുടെ പ്ലോട്ട് എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെട്ട പ്ലോട്ടാണ്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 0.0125 ഹെക്ടർ ആണ്. ഈ 125 ഹെക്ടർ എന്നുള്ളത് 0.0125 ഹെക്ടർ എന്നുള്ളത് നമ്മുടെ ലാൻഡ് ടാക്സിലും അതുപോലെ തന്നെ പൊസിഷൻ സർട്ടിഫിക്കറ്റിലും ആധാരത്തിലും എല്ലാം എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് മുകളിൽ വരുന്ന, ഈ ഒരു ഏരിയയ്ക്ക് മുകളിൽ വരുന്ന പ്രോപ്പർട്ടിയാണ് ഞാനിവിടെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ മാത്രമാണ് റോഡ് വരുന്നത്. ബാക്കി 3 സൈഡും റെസിഡൻഷ്യൽ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഫ്രണ്ടിൽ വരുന്ന റോഡ് എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ പഞ്ചായത്ത് റോഡ്, അല്ലെങ്കിൽ PWD road, അല്ലെങ്കിൽ പ്രൈവറ്റ് റോഡ്. ഈ ഒരു കേസിലാണ് ഞാൻ ഈ പറയാൻ പോകുന്ന യാർഡുകൾ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ വരുന്ന സ്പേസ് ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ഫ്രണ്ട് യാർഡ് എന്ന് പറയാം. അതായത് എൻട്രൻസിന് ഫ്രണ്ടിൽ, അതായത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ എൻട്രൻസിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ആ ഒരു സ്പേസിനെയാണ് ഫ്രണ്ട് യാർഡ് എന്ന് പറയാം. ചില കേസുകളിൽ നമ്മുടെ ബിൽഡിങ്ങിൽ 2 സൈഡിൽ എൻട്രൻസ് വരാറുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കേസാണെങ്കിൽ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ മേജർ പോർഷൻസിലേക്ക് ആക്സസ് കിട്ടുന്ന എൻട്രൻസ് ഏതാണോ ആ എൻട്രൻസിൻ്റെ ഫ്രണ്ടിലുള്ള പോർഷൻസ് ആണ് നമ്മൾ ഫ്രണ്ട് യാർഡായിട്ട് കൺസിഡർ ചെയ്യുക. ഈ ഫ്രണ്ട് യാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ തറയിൽ നിന്നും നമ്മുടെ പ്ലോട്ടിൻ്റെ അതിരിലേക്ക് ഉള്ള അകലം എന്ന് പറയുന്നത് 3 മീറ്ററാണ്. ബിൽഡിങ്ങിൻ്റെ തറയിൽ നിന്നും നമ്മുടെ പ്ലോട്ടിൻ്റെ അതിരിലേക്ക് വേണ്ട അകലം 3 മീറ്ററാണ്. ഇനി അടുത്തത് സൈഡ് യാർഡാണ്. ഈ സൈഡ് യാർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ നിന്ന് പ്ലോട്ടിൻ്റെ അതിരിലേക്ക് വരുന്ന ആ ഒരു സ്പേസ്, അതിനെയാണ് നമ്മൾ സൈഡ് യാർഡ് എന്ന് പറയാം. ചില കേസുകളിൽ ബാക്കിലും നമ്മൾ സൈഡ് യാർഡായിട്ട് എടുക്കാറുണ്ട്. അതായത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ലെഫ്റ്റും റൈറ്റും അല്ലാണ്ട് ചില കേസുകളിൽ ബാക്ക് സൈഡും നമ്മൾ സൈഡ് യാർഡായിട്ട് എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ സൈഡ് യാർഡായിട്ട് എടുക്കുന്ന ആ ഒരു സൈഡ് ഒരു ഇലക്ട്രിക് ലൈൻ പാസ് ചെയ്യാൻ പാടില്ല. ആ ഒരു പ്ലോട്ടിൻ്റെ അതിലൂടെ ഇലക്ട്രിക് ലൈൻ പാസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു വഴി അവിടെ ഉണ്ടാവാൻ പാടില്ല. വഴി എന്ന് വെച്ചാൽ നമ്മുടെ ആധാരത്തിൽ എഴുതിയിട്ടുണ്ടാവും അവിടെ വഴി എന്ന്, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അല്ലാണ്ട് ഇപ്പോൾ റിയൽ ആയിട്ടും അവിടെ ആ ഒരു പ്ലോട്ടിൻ്റെ സൈഡിലായിട്ട് ഒരു വഴി ഉണ്ടാവരുത്. ആ ഒരു കേസിലാണ് നമുക്കവിടെ 1 മീറ്റർ ഡിസ്റ്റൻസ് പാലിക്കേണ്ടത്. അതായത് ബിൽഡിങ്ങിൻ്റെ തറയിൽ നിന്ന് നമ്മുടെ പ്ലോട്ടിൻ്റെ അതിരിലേക്ക് പാലിക്കേണ്ട അകലം എന്ന് പറയുന്നത് 1 മീറ്റർ ആണ്.
നമുക്ക് ഇനി സപ്പോസ് അവിടെ ഒരു ഇലക്ട്രിക് ലൈൻ ഉണ്ടെങ്കിൽ ഡിപ്പെൻഡിങ് ഓൺ എന്ത് ടൈപ്പ് ഓഫ് ഇലക്ട്രിക് ലൈൻ ആണ്, അതിൻ്റെ ലോ ഹൈ വോൾട്ടേജ് ഉള്ളതാണോ, ഹൈ വോൾട്ടേജ് ഉള്ളതാണോ, മീഡിയം വോൾട്ടേജ് ആണോ, എക്സ്ട്രാ ഹൈ വോൾട്ടേജ് ഉള്ളതാണോ, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ സൈഡിൽ പാലിക്കേണ്ട അകലം ഡിഫറൻസ് ആവാറുണ്ട്. അതായത് ഇപ്പോൾ സൈഡിൽ മാത്രമല്ല, ഇത് വരുന്നത് റിയർ ബാക്ക് സൈഡ് ആണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ റിയർ യാർഡിൻ്റെ സൈഡിലാണെങ്കിൽ കൂടിയും അവിടെ ഒരു ഇലക്ട്രിക് ലൈൻ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ തറയിലേക്ക് വേണ്ട അകലം എന്ന് പറയുന്നത് വേരി ചെയ്യും. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഓപ്പോസിറ്റ് വരുന്ന സൈഡ് യാർഡിനെ പറ്റിയിട്ടാണ്. ഈ സൈഡിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് 1 മീറ്റർ തന്നെ ഡിസ്റ്റൻസ് ആണ് നമുക്ക് ആ ഭാഗത്തും മിനിമം വേണ്ടത്. ഇനി അടുത്തത് റിയർ യാർഡാണ്. റിയർ യാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡുള്ള പോർഷൻസ് ആണ് എടുക്കാറ്. ചില കേസുകളിൽ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഡോർ കൊടുക്കുമല്ലോ, ആ ഒരു പോർഷൻസും നമ്മൾ റിയർ യാർഡായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. മാക്സിമം യൂട്ടിലിറ്റി ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് റിയർ യാർഡിനെ നമുക്ക് വേണമെങ്കിൽ സൈഡിലും വരാറുണ്ട് ചില കേസുകളിൽ. അത് നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് നമ്മൾ റിയർ യാർഡായിട്ട് കൺസിഡർ ചെയ്യണം, ബാക്കി രണ്ട് സൈഡും സൈഡ് യാർഡായിട്ട് കൺസിഡർ ചെയ്യണം. അപ്പോൾ ഈ റിയർ യാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ തറയിൽ നിന്ന് നമ്മുടെ പ്ലോട്ടിൻ്റെ അതിരിലേക്ക് വേണ്ട അകലം എന്ന് പറയുന്നത് 1.5 മീറ്റർ ആണ്. ഇനി ആ ഭാഗത്ത് ഇലക്ട്രിക് ലൈൻ ഉണ്ടെങ്കിൽ ആ ഒരു ഡിസ്റ്റൻസിന് വേരിയേഷൻ വരും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവിടെ ഒരു വഴി ഉണ്ടെങ്കിൽ, ഇത് ഒരു നടവഴി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് റോഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ PWD road ആയിക്കോട്ടെ, അങ്ങനെ വരുന്ന കേസുകളിൽ അവിടെ വേണ്ട അകലം എന്ന് പറയുന്നത് വേരി ചെയ്യും. അത് കുറച്ച് കൂടുതലായിരിക്കും. അത് ആ ഭാഗത്ത് വരുന്ന റോഡിൻ്റെ തരത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് ആ റോഡിൻ്റെ വിഡ്ത്ത്, അതുപോലെ തന്നെ ആ റോഡിൻ്റെ ലെങ്ത്ത്, അല്ലെങ്കിൽ അതൊരു PWD റോഡാണെങ്കിൽ അത് ഡിഫറൻസ് വരും. അങ്ങനെ ആ ഒരു റോഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ ഭാഗത്ത് വരുന്ന ഡിസ്റ്റൻസിൽ ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്. അത് നമുക്ക് ശരിക്കും പ്ലോട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് പല പല എക്സെപ്ഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഫ്രണ്ടിൽ 3 മീറ്റർ, രണ്ട് സൈഡും ഓരോ മീറ്റർ, ബാക്കിൽ 1.5 മീറ്റർ. ഈ ഒരു കേസ് വരുന്നത് ഫ്രണ്ടിൽ മാത്രം റോഡ് വരുന്നതും ബാക്കി 3 സൈഡും റെസിഡൻഷ്യൽ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വരുന്നതും, അതുപോലെ തന്നെ ഈ ബാക്കി 3 സൈഡിലൂടെയും ഇലക്ട്രിക് ലൈൻസോ അല്ലെങ്കിൽ വഴിയോ വരാത്ത കേസിലാണ് ഈ പറയുന്ന setback എല്ലാം ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം മിനിമം നമ്മൾ കൊടുക്കേണ്ട റിക്വയർമെൻറ്റ്സ് ആണ്. അതിൽ കുറച്ച് വ്യത്യാസങ്ങൾ വേറെയും വരാറുണ്ട്. അതായത് നമ്മുടെ സെപ്റ്റിക് ടാങ്കിന് സൈഡിൽ നിന്ന് ഡിഫറൻസ് വരാറുണ്ട്, സൈഡിൽ നിന്ന് കൊടുക്കുന്ന അളവിൽ ഡിഫറൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രണ്ട് യാർഡിലൊന്നും നമുക്ക് കൊണ്ടുപോയിട്ട് സെപ്റ്റിക് ടാങ്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഈ സെപ്റ്റിക് ടാങ്കിന് നമ്മുടെ പ്ലോട്ട് അതിരിൽ നിന്ന് ഇത്ര സെൻറ്റിമീറ്റർ അകലം വേണം എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഡിഫറൻസ് വരാറുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഒരു കിണറുണ്ടെങ്കിൽ ആ കിണറിൽ നിന്ന് നമ്മുടെ ഈ ഒരു സെപ്റ്റിക് ടാങ്കിലേക്ക് ഒരു 7.5 മീറ്ററോളം ഡിസ്റ്റൻസ് വേണം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് സെപ്റ്റിക് ടാങ്ക് ചെയ്യാനായിട്ട് പറ്റില്ല.
സെപ്റ്റിക് ടാങ്ക് മാത്രമല്ല, വേസ്റ്റ് പിറ്റ് ആയിക്കോട്ടെ, സോക്ക് പിറ്റ് ആയിട്ടോ അതൊന്നും അലൗഡ് അല്ല. അങ്ങനെ ഒരുപാട് എക്സെപ്ഷൻസും വരാനുണ്ട് ഈ ഒരു കേസിൽ. ഇനി നമ്മൾ യാർഡുകൾ പറഞ്ഞു. ഇനി ആ യാർഡുകൾ എന്ന് പറയുന്നത് ഇനി നമ്മുടെ മുകളിൽ ഇപ്പോൾ നമ്മൾ ബിൽഡിങ് ചെയ്യേണ്ട ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ കാൻഡിലിവറിൽ പ്രൊജക്ഷൻ കൊടുക്കുന്നുണ്ട്. ഒരു 1 മീറ്റർ എങ്കിലും പ്രൊജക്ഷൻ ബാൽക്കണിക്ക് വേണ്ടിയിട്ട് 1 മീറ്റർ പ്രൊജക്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബാൽക്കണി പ്രൊജക്ഷൻ ഉണ്ടല്ലോ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കാൻഡിലിവറിൽ, ആ ഒരു പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ബാൽക്കണി പ്രൊജക്ഷനിൽ നിന്നാണ് ഫ്രണ്ടിലേക്ക് 3 മീറ്റർ വേണ്ടത്. ഇനി ഈ പറയുന്ന ബാൽക്കണി നമ്മൾ ഈ സൈഡിലാണെങ്കിൽ, സൈഡ് യാർഡിൻ്റെ അല്ലെങ്കിൽ റിയർ യാർഡ് വരുന്ന പോർഷനിലാണെങ്കിൽ അവിടെ നിന്ന് ആണ് 1 മീറ്റർ അല്ലെങ്കിൽ 1.5 മീറ്റർ ഡിസ്റ്റൻസ് ഇടേണ്ടത്. അതായത് നമ്മൾ ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ കവേർഡ് ആയിരിക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അതിൽ നിന്നാണ് നമ്മൾ സെറ്റ് ബാക്കുകൾ പിടിക്കേണ്ടത്. ഈ മിനിമം സെറ്റ് ബാക്കുകൾ നമ്മൾ നൽകേണ്ടത് ആ ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ കവേർഡായിരിക്കുന്ന ആ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമ്മൾ അവിടെ ഒരു 1 മീറ്റർ സൈഡിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കൊടുക്കുന്ന സൺഷെയ്ഡിന് 60 സെൻറ്റിമീറ്റർ മാത്രമാണ് ലെങ്ത് ഉണ്ടാവാൻ പാടുകയുള്ളൂ. അതിനേക്കാൾ കൂടുതൽ ലെങ്ത്തിൽ നമുക്ക് അവിടെ സൺഷെയ്ഡ് കൊടുക്കാനായിട്ട് പാടില്ല. ഇനി നമ്മൾ സൺഷെയ്ഡ് 1 മീറ്ററൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ ഏരിയയിൽ വരും. അതായത് സൺഷെയ്ഡ് അല്ല, നമ്മൾ മറ്റേ ബാൽക്കണി ആ ഭാഗത്തൊക്കെ നമ്മൾ 1 മീറ്ററൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ ഏരിയൻ്റെ കൺസിഡറേഷനിൽ വരും.
ബിൽഡിങ്ങിൻ്റെ സെറ്റ് ബാക്കുകളെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഒരു 3 സെൻറ്റിൻ്റെ മുകളിലേക്ക് വരുന്ന പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ട ഞാൻ പറഞ്ഞ കൺസിഡറേഷനിലുള്ള ഒരു പ്ലോട്ടിൻ്റെ സെറ്റ് ബാക്കുകളാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ മിനിമം ആയിട്ടുള്ള ഡിസ്റ്റൻസുകളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ കൂടുതൽ നമുക്ക് ഡിസ്റ്റൻസ് വേണമെങ്കിൽ ആ ഭാഗത്ത് കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ മിനിമം കൊടുക്കേണ്ട അളവുകളെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ അതിനകത്ത് വരുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു. അപ്പോൾ അതിനുള്ള സ്പേസും നമ്മൾ അതിനകത്ത് തന്നെ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്ക്, റെയിൻ വാട്ടർ, അതുപോലെ തന്നെ സോക്ക് പിറ്റ്, വേസ്റ്റ് പിറ്റ്, ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് വേറെ ഡിസ്റ്റൻസുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സ്പേസും നമ്മൾ ഈ ഫ്രണ്ട് യാർഡ് അല്ലാത്ത വേറെ പോർഷൻസിൽ നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ KPBR കുറച്ചൊരു പോർഷൻ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തിട്ടുള്ളത്. ഒരു വീട് വാങ്ങാൻ പോകുന്നവർക്കും അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ പോകുന്നവർക്കും അല്ലെങ്കിൽ ഒരു ലാൻഡ് വാങ്ങാൻ പോകുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ ഒരുപാട് എക്സെപ്ഷൻസ് വരുന്നുണ്ട്. ആ എക്സെപ്ഷൻസ് ഒക്കെ നമുക്ക് അല്ലെങ്കിൽ ഒരുപാട് കൺസിഡറേഷൻസ് ഒക്കെ അതിനകത്തുണ്ട്. അതെല്ലാം നമുക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പ്ലോട്ട് വിസിറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പ്രൈമറി പ്ലാനിങ്ങിൻ്റെ സ്റ്റേജിൽ യൂസ് ചെയ്യാനുള്ള കുറച്ച് ഒരു ടിപ്പ് എന്ന നിലയിൽ മാത്രമാണ് നമുക്കിത് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയണം. അല്ല ഈ വീഡിയോനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ തന്നെ അത് പറയണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Till then bye.